ഹലോ കൂട്ടുകാരെ, നമ്മളിന്ന് എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് പോകുന്നത് 2024 പുറത്തിറങ്ങിയിട്ടുള്ള ഒരു കിടിലൻ സൈക്കോളജിക്കൽ ത്രില്ലർ മൂവിയാണ്. സിനിമയുടെ പേര് ഔട്ട് ബ്രേക്ക്. പെട്ടെന്നൊരു ദിവസം ഒരു സോംബി ഔട്ട് ബ്രേക്ക് ഉണ്ടാവാണ്. അത് തരണം ചെയ്യാനായിട്ട് നീലും അവൻ്റെ ഭാര്യയും കൂടി നടത്തുന്ന ഒരു കിടിലൻ യാത്രയും മറ്റുമൊക്കെയാണ് ഈ ഒരു സിനിമയിലുടനീളം പറഞ്ഞു പോകുന്നത്. അവസാനത്തിൽ ഒരു കിടിലൻ ട്വിസ്റ്റും ഉണ്ട്. അപ്പോൾ ഒട്ടും വൈകുന്നില്ല, നമുക്ക് നേരെ കഥയിലോട്ട് കടക്കാം. സിനിമയുടെ തുടക്കത്തിൽ തന്നെ പോലീസ് ഓഫീസറായിട്ടുള്ള നീല്, ഗിബ്സണ്, പിന്നെ ഇവരുടെ ചീഫായിട്ടുള്ള മൈക്കും കൂടി ചേർന്നിട്ട് ഒരു പട്ടിയെ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പട്ടിക്കാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ പേവിഷബാധ വന്നിട്ട് അതിനെങ്ങനെ ഒരു സ്ഥലത്ത് കെട്ടിയിട്ടേക്കുകയാണ്. ഇതിൻ്റെ ചങ്ങലയാണെന്നുണ്ടെങ്കിൽ അത് പൊട്ടിച്ച് മൈക്കെന്ന് പറയുന്ന ആ ഒരു പോലീസുകാരനെ അത് കടിക്കുന്നുണ്ട്. അപ്പോഴേക്കും നീലിനടുത്ത് വെടിവെക്കാനായിട്ട് പറയുന്നുണ്ടെങ്കിലും നമ്മുടെ നീലിന് അതിന് കഴിയുന്നില്ല. അങ്ങനെ കൂടെ ഉണ്ടായിരുന്ന ഗിബ്സൺ ആണ് ആ ഒരു പട്ടിയെ വെടിവെച്ചിടുന്നത്. നീലൊരു പേടിത്തൊണ്ടൻ ഓഫീസറൊന്നുമല്ല. അവൻ്റെ മകനായിട്ടുള്ള ബെൻ, ഏകദേശം 17 വയസ്സാണ് അവനുള്ളത്. അവൻ ഈ അടുത്താണ് മരണപ്പെട്ടിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ നീലിന് ഇപ്പോൾ ജോലിയിലും മറ്റും ഒന്നും തന്നെ ശ്രദ്ധിക്കാനായിട്ട് പറ്റുന്നില്ല. അവൻ്റെ ഭാര്യയുടെ പേര് ആബി എന്നാണ്, പുള്ളിക്കാരിയും ഇതേപോലെ ഡിപ്രഷനൊക്കെ അടിച്ചിട്ട് ഒരു കാര്യത്തിലും ശ്രദ്ധിക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലാണ്. ഇവരുടെ ചീഫായിട്ടുള്ള മൈക്കപ്പ് പറയുന്നുണ്ട്, നീ കുറച്ച് ദിവസം ലീവ് എടുക്ക്, നിന്നെ കൊണ്ടൊന്നും ഇത് നടക്കില്ല, അത് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് ഇവനെ സമാധാനിപ്പിക്കുന്നുണ്ട്. ആ ഒരു സ്പോട്ടിൽ നിന്ന് ഇവർ തിരിച്ചു പോകുന്നതിന് മുമ്പായിട്ട് തന്നെ ഒരുപാട് പക്ഷികൾ ആകാശത്ത് ഇങ്ങനെ വട്ടമിട്ട് പറക്കുന്നത് നമ്മുടെ നീല് കാണുന്നുണ്ട്. എന്തോ ഒരു പന്തികേട് അവൻ അപ്പോഴേ തോന്നുന്നുണ്ട്. തൻ്റെ മകൻ മരിച്ചുപോയി എന്നുള്ള കാര്യം ഉൾക്കൊള്ളാനായിട്ട് ഇവർക്ക് രണ്ടുപേർക്കും, അതായത് നീലിനും ആബിക്കും ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ മിസ്സിംഗ് നോട്ടീസും മറ്റുമൊക്കെ നഗരത്തിൽ ചുറ്റോറം ഒട്ടിച്ചിട്ടുണ്ട്. കാരണം അവൻ്റെ മകൻ്റെ ശരീരം ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. ഒരുപാട് കാലമായി ഇവനെ കാണാതായിട്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരും മരിച്ചുപോയി എന്നുള്ള രീതിയിലാണ് എടുത്തിട്ടുള്ളത്. അങ്ങനെ ഈ ഒരു മൈക്കിനെയും കൊണ്ട് ഇപ്പോൾ ഒരു പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിയിട്ടുണ്ട്. ഇവൻ്റെ ചീഫായിട്ടുള്ള മൈക്കിനാണ് ആ ഒരു പട്ടികടി കൊണ്ടിട്ടുണ്ടായിരുന്നത്. പുള്ളിക്കാരൻ്റെ മകളാണെന്നുണ്ടെങ്കിൽ പുള്ളിക്കാരനെ വന്നിട്ട് ചീത്ത പറയുന്നുണ്ട്, ഇന്ന് തന്നെ ഇഞ്ചക്ഷനും മറ്റുമൊക്കെ എടുക്കണം. ഏയ്, ഇത് ഇഞ്ചക്ഷനൊന്നും എടുക്കാനൊന്നുമില്ല, ഇതങ്ങനെ പടരുന്ന രോഗമൊന്നുമല്ല. ഇതേസമയം നീലാണെന്നുണ്ടെങ്കിൽ ഡ്രസ്സിംഗ് റൂമിലായിരുന്നു. അന്നത്തെ ഡ്യൂട്ടി കഴിഞ്ഞ് തിരിച്ചു പോകാനായിട്ട് നിൽക്കുകയാണ്. അപ്പോഴാണ് ചീഫായിട്ടുള്ള മൈക്കിൻ്റെ മകള് അവൻ്റെ അടുത്തേക്ക് വരുന്നത്. അതായത് ഇവൻ്റെ മകൻ്റെ ഗേൾ ഫ്രണ്ടായിരുന്നു ഈ ഒരു പെൺകുട്ടി. ബെന്നിനെ എനിക്കും നല്ല രീതിയിൽ മിസ് ചെയ്യുന്നുണ്ട് അച്ഛ എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് അവളുടെ കയ്യിലുണ്ടായിരുന്ന ബെന്നിൻ്റെ ആ ഒരു വാച്ച് നമ്മുടെ നീലിൻ്റെ കയ്യിൽ അവൾ കൊടുക്കുകയാണ്. നീലും അവൻ്റെ മകനും മാത്രമുള്ള ഒരു സമയത്ത് അവൻ്റെ ബർത്ത്ഡേയുടെ അന്നത്തെ ദിവസം നമ്മുടെ നീല് കൊടുത്തിട്ടുണ്ടായിരുന്ന ഒരു വാച്ചായിരുന്നു അത്. നീലിനെ വീട്ടിലേക്ക് കൊണ്ടു ചെന്നാക്കാനായിട്ട് ഗിബ്സണും പോകുന്നുണ്ട്. നോട്ടീസ് ബോർഡിലാണെന്നുണ്ടെങ്കിൽ ഇപ്പോഴും ഒരുപാട് കുട്ടികളെ കാണാതായിട്ടുള്ള എല്ലാ നോട്ടീസുകളും പതിച്ചിട്ടുണ്ട്. നീലാണെന്നുണ്ടെങ്കിൽ ഒരുപാട് സംസാരിക്കുന്ന ഒരാളായിരുന്നു. പക്ഷേ തൻ്റെ മകൻ്റെ മരണത്തോട് കൂടിയിട്ട് ഇപ്പോൾ ഒന്നും തന്നെ അവൻ സംസാരിക്കുന്നില്ല. ഗിബ്സൺ പരമാവധി അവനെക്കൊണ്ട് സംസാരിപ്പിക്കാനായിട്ടൊക്കെ നോക്കുന്നുണ്ട്.
പക്ഷേ ആവശ്യത്തിന് മാത്രമാണ് ഇപ്പോൾ നീല് സംസാരിക്കുന്നത്. നിനക്ക് എന്ത് ആവശ്യമുണ്ടെങ്കിലും എന്നെ വിളിക്കാൻ നീ മറക്കരുത് എന്നൊക്കെ പറഞ്ഞ് ഗിബ്സൺ അവിടെ നിന്നും പോകുന്നുണ്ട്. അങ്ങനെ നീല് വീട്ടിലേക്ക് ചെന്നപ്പോൾ അടുക്കളയിലുള്ള ഭക്ഷണങ്ങളൊക്കെ എടുത്ത് ചവറ്റുകൊട്ടയിലിടുകയാണ്. കാരണം അവൻ്റെ ഭാര്യ ഒന്നും തന്നെ കഴിച്ചിട്ടില്ല. പുള്ളിക്കാരിയും ഇതേപോലെ ഡിപ്രഷൻ അടിച്ച് വെള്ളവും അടിച്ച് സോഫയിൽ തന്നെ കിടന്നുറങ്ങാണ്. തൊട്ടടുത്തായിട്ട് അവൻ്റെ മകൻ്റെ ഫോട്ടോസും മറ്റൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം ക്ലീൻ ചെയ്തതിന് ശേഷം അവൻ ആബിയുടെ അടുത്ത് ഇരിക്കുകയാണ്. എന്നിട്ട് അവളുടെ അടുത്ത്, എന്താ നീ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നത്, നമുക്ക് രണ്ടുപേർക്കും മറക്കാനായിട്ട് ശ്രമിക്കാവുന്നതല്ലേ ഉള്ളൂ, നമുക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് നിൽക്കണ്ടേ എന്നൊക്കെ പറയുമ്പോഴും അവളൊരക്ഷരം മിണ്ടുന്നില്ല. അന്ന് രാത്രി ഇവരൊരുമിച്ച് കിടക്കുന്നേ ഇല്ല. ഒരാൾ സോഫയിലും മറ്റൊരാൾ റൂമിലുമായിട്ടാണ് കിടക്കുന്നത്. അങ്ങനെ അടുത്ത ദിവസം രാവിലെ തന്നെ നമ്മുടെ നീല് പുറത്തേക്ക് ഇറങ്ങുകയാണ്. ആബിയെ അവൻ വിളിച്ചുണർത്താനായിട്ട് ശ്രമിച്ചെങ്കിലും അവൾ സോഫയിൽ അടിച്ച് കിണ്ടിയായിട്ട് കിടക്കുകയാണ്. ഞാനൊന്ന് നടന്നിട്ട് വരാം എന്ന് പറഞ്ഞുകൊണ്ട് തൻ്റെ ഭാര്യയെ അവിടെ തന്നെ ആക്കിയിട്ട് നമ്മുടെ നീല് അവിടെ അടുത്തുണ്ടായിരുന്ന ഒരു തടാകത്തിൻ്റെ അരികിലേക്ക് പോവുകയാണ്. നീൽ എന്നിട്ട് ആ ഒരു വാച്ച് എടുത്ത് നോക്കുന്നുണ്ട്. എന്നിട്ട് മകനോടൊത്തുള്ള ആ ഒരു നല്ല നിമിഷങ്ങളും കാര്യങ്ങളൊക്കെ അവൻ ഓർത്തെടുക്കാനായിട്ട് ശ്രമിക്കുകയാണ്. നീൽ ആ തടാകത്തിലേക്ക് ഈ ഒരു വാച്ച് എറിഞ്ഞു കളയുന്നുണ്ട്. എന്നിട്ട് ഒരു സിഗരറ്റും വലിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരു പെൺകുട്ടി വെള്ളത്തിൽ മുങ്ങി താഴുന്നത് നമ്മുടെ നീല് കാണുന്നത്. അവൻ അങ്ങോട്ടേക്ക് ഓടിപ്പോയിട്ട് ഈ ഒരു പെൺകുട്ടിയെ രക്ഷിക്കുകയാണ്. കരയിലേക്ക് കൊണ്ടുവന്ന് നോക്കുമ്പോൾ അതൊരു സോംബിയായിരുന്നു. പെട്ടെന്ന് അവൻ ഞെട്ടിപ്പോവാണ്. അവിടെ നിന്ന് ഓടി രക്ഷപ്പെടാനായിട്ട് നിൽക്കുമ്പോഴേക്കും ഈ ഒരു സോംബി അവനെ ആക്രമിക്കാനായിട്ട് വരികയാണ്. നീലിന്റെ മേത്ത് കയറിയിട്ട് ഈ ഒരു സോംബിയാണെന്നുണ്ടെങ്കിൽ കടിക്കാനായിട്ട് നോക്കുകയാണ്. എന്തോ ഭാഗ്യത്തിന് അവൻ്റെ കയ്യിലൊരു കല്ല് കിട്ടി. അതും വെച്ചിട്ട് ഈ സോംബിയുടെ തലക്കിട്ടൊന്ന് കൊടുത്തതിന് ശേഷം അവൻ അവിടെ നിന്നും ഓടി രക്ഷപ്പെടാനായിട്ട് നോക്കുമ്പോൾ വീണ്ടും ഈ ഒരു സോംബി ഉയർത്തെഴുന്നേറ്റിട്ട് ഇവൻ്റെ പിന്നാലെ വരികയാണ്. നീല് പിന്നെ ഒന്നും നോക്കിയില്ല, വീട്ടിലേക്ക് ഓടിപ്പോവാണ്. ആബിയെ എങ്ങനെയെങ്കിലും രക്ഷിച്ചിട്ട് അവിടെ നിന്നും കടന്നു കളയണം, അത് മാത്രമാണ് അവൻ്റെ ചിന്ത. ഭാര്യയുടെ അടുത്ത് പോയിട്ട് അവൻ കാര്യം പറഞ്ഞെങ്കിലും അവളാണെന്നുണ്ടെങ്കിൽ അടിച്ച് ഫിറ്റായിരുന്നു. പെട്ടെന്നാണ് പുറത്ത് രണ്ട് സോംബികൾ ഇവൻ്റെ വീട്ടിൻ്റെ അടുത്തേക്ക് ഓടി വരുന്നത് നീല് കാണുന്നത്. അവൻ നേരെ അടുക്കളയിലേക്ക് പോയിട്ട് എന്തെങ്കിലും തരത്തിലുള്ള വെപ്പൺസ് കിട്ടുമോ നോക്കുകയാണ്. അവൻ്റെ കയ്യിലുണ്ടായിരുന്ന തോക്കിലാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഉണ്ടയില്ല. അവൻ്റെ ഭാര്യ അത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും ഗ്ലാസ് ഡോർ തകർത്തിട്ട് ഒരു സോംബി ഇപ്പോൾ അടുക്കളയിലേക്ക് വരികയാണ്. ഇവൻ എന്ത് ചെയ്തെന്നോ ഒന്നും നോക്കിയില്ല. അവിടെ ഉണ്ടായിരുന്ന കത്തിയും മറ്റൊക്കെ ഉപയോഗിച്ചിട്ട് ആ ഒരു സോംബി അങ്ങോട്ട് തീർത്ത് കളയുകയാണ്. അപ്പോഴേക്കും മറ്റൊരു സോംബി ഈ ഒരു അടുക്കളയിലേക്ക് വരിക. അതിനെ നമ്മുടെ നീല് കയറ് കെട്ടി വലിച്ചിട്ട് തീർത്ത് കളയുകയാണ്. നീലിൻ്റെ ഭാര്യയ്ക്കാണെന്നുണ്ടെങ്കിൽ മര്യാദയ്ക്ക് നടക്കാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല. എങ്ങനെയൊക്കെയോ നമ്മുടെ നീല് താങ്ങി പിടിച്ചുകൊണ്ട് കാറിനടുത്തേക്ക് കൊണ്ടുപോവാണ്. എന്താണ് ചുറ്റിലും സംഭവിക്കുന്നതെന്ന് നീലിനൊരു പിടുത്തവും കിട്ടുന്നില്ല. എന്നിരുന്നാലും വേഗം ടൗണിലേക്ക് പോകാമെന്ന് പറഞ്ഞുകൊണ്ട് അവൻ കാറുമെടുത്ത് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ നഗരത്തിലെങ്ങും ഒരു മനുഷ്യനെയും കാണാനില്ല. അടുത്തുള്ള ആ ഒരു നോട്ടീസ് ബോർഡൊക്കെ അവൻ നോക്കുന്നുണ്ട്. അവിടെ ഒന്നും തന്നെ ഒട്ടിച്ചതായിട്ടും കാണുന്നില്ല. അതായത് എന്തെങ്കിലും അപകട സൂചനയും കാര്യങ്ങളൊക്കെ. പക്ഷേ ഒരു പാർക്കിൻ്റെ സൈഡിലെത്തിയപ്പോൾ ആ പാർക്കിലുള്ള ആളുകൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ കടിക്കുന്നതായിട്ട് അവന് കാണാനായിട്ട് പറ്റുന്നുണ്ട്. അതിൽ ഒരു സോംബിയാണെന്നുണ്ടെങ്കിൽ ഒരു പെൺ സോംബി ഇവരുടെ കാറിന് നേരെ ഓടി വരുമ്പോഴത്തേക്കും നമ്മുടെ നീലാണെന്നുണ്ടെങ്കിൽ കാറ് നല്ല രീതിയിൽ പറപ്പിച്ച് വിടുകയാണ്. അങ്ങനെ ഇപ്പോൾ ഇവർ നേരെ പോയിക്കൊണ്ടിരിക്കുന്നത് മൈക്കിൻ്റെ വീട്ടിലേക്കാണ്.
എന്താണ് നടക്കുന്നതെന്ന് ഇവൻ്റെ ഭാര്യയുള്ള ആബിക്ക് ഒരു പിടുത്തവുമില്ല. അങ്ങനെ ഒരു വണ്ടി നിർത്തിയതിന് ശേഷം നീ ഇനിയെങ്കിലും ഞാൻ പറയുന്നൊന്ന് കേൾക്കുക എന്ന് പറഞ്ഞിട്ട് നീല് കുറച്ച് കാര്യങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. എന്തോ തരത്തിലുള്ള ഒരു സോംബി വൈറസ് ഇവിടെ മൊത്തം വന്നിട്ടുണ്ട്, എന്താണെന്ന് എനിക്കറിയില്ല, പക്ഷേ നീ ഒന്ന് മിണ്ടാതിരിക്കുക, ഞാൻ പറഞ്ഞൊന്ന് കേൾക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് നീല് കാറ് നേരെ തിരിച്ച് വീട്ടിലേക്ക് തന്നെ കൊണ്ടുപോവുകയാണ്. അതായത് ഇനി ഇവർക്ക് എപ്പോഴാണ് ഭക്ഷണവും കാര്യങ്ങളൊക്കെ കിട്ടുകയെന്ന് അറിയില്ല. അതുകൊണ്ട് തന്നെ വീട്ടിലുള്ള അത്യാവശ്യത്തിന് വേണ്ട ഭക്ഷണങ്ങളും പ്രത്യേകിച്ച് ടിൻ ഫുഡും കാര്യങ്ങളൊക്കെ എടുക്കാനായിട്ടാണ് ഇവർ വീണ്ടും ഈ ഒരു വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോകുന്നത്. പക്ഷേ ഇവൻ്റെ ഭാര്യയായിട്ടുള്ള ആബി ചെയ്യുന്നത് മറ്റൊന്നായിരുന്നു. അതായത് അവളുടെ മകൻ്റെ ഫോട്ടോസ്, അതുപോലെ തന്നെ മേക്കപ്പ് സെറ്റ് സാധനങ്ങൾ, അങ്ങനെയുള്ള പല കാര്യങ്ങളും അവൾ അവിടെ നിന്ന് പെറുക്കി കൂട്ടുന്നുണ്ട്. ഇത് കണ്ടപ്പം തന്നെ നമ്മുടെ നീല് ദേഷ്യം പിടിക്കുന്നുണ്ട്. അത്യാവശ്യത്തിന് വേണ്ട സാധനങ്ങൾ മാത്രം നീ എടുത്താൽ മതി എന്ന് പ്രത്യേകം ഞാൻ പറഞ്ഞതല്ലേ, എന്നിട്ട് നീ എന്തിനാ ഇപ്പം ഈ സമയമില്ലാത്ത നേരത്തെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? കുറച്ച് സാധനങ്ങൾ കാറിൽ കൊണ്ടുവച്ചതിന് ശേഷം നമ്മുടെ നീലാണെന്നുണ്ടെങ്കിൽ വീട്ടിനകത്തേക്ക് പോയി നോക്കുമ്പോൾ ആബി ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ റൂമിലിരുന്ന് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് അവളുടെ മകനെ ഓർത്തിട്ട്. ഇനി എങ്ങാനും നമ്മുടെ മകൻ തിരിച്ചു വന്നിട്ട് അവനിവിടെ നമ്മളെ കണ്ടില്ലെങ്കിൽ എന്ത് ചെയ്യും? അത് നമുക്ക് എന്തെങ്കിലും ഒരു നോട്ടീസ് ബോർഡോ മറ്റോ ഒക്കെ ഇവിടെ ഒട്ടിച്ച് വെക്കാം, അല്ലെന്നുണ്ടെങ്കിൽ അവൻ എന്തായാലും മൈക്കിൻ്റെ വീട്ടിലേക്കായിരിക്കും വരിക, നമ്മളെ ഇവിടെ കാണാത്തതുകൊണ്ട് നീ പേടിക്കണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് നീല് ആബിയെ സമാധാനിപ്പിക്കുകയാണ്. ഇതിൻ്റെ ഇടയിൽ നീലാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഗിബ്സണെ കോൺടാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട്, പക്ഷേ കണക്റ്റ് ആവുന്നില്ല. അങ്ങനെ ഇവർ നേരെ മൈക്കിൻ്റെ വീട്ടിലേക്ക് പോകാനായിട്ട് തീരുമാനിക്കുകയാണ്. നീലിന് അവിടെ നിന്നുള്ള റെസ്പോൺസ് മാത്രമാണ് കിട്ടാതിരുന്നത്. നമ്മുടെ ഗിബ്സൺ ആണെന്നുണ്ടെങ്കിൽ നീൽ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ കേട്ടിട്ടുണ്ടായിരുന്നു. അതനുസരിച്ചിട്ട് ഇപ്പോൾ ഗിബ്സൺ ഇവരെ തെരഞ്ഞ് ഇറങ്ങിയിട്ടുമുണ്ട്. തടാകക്കരയിൽ നിന്ന് ആ ഒരു സ്ത്രീയുടെ മൃതദേഹം അവൻ കാണുന്നുണ്ട്. ഇതേ സമയം നമ്മുടെ നീലാണെന്നുണ്ടെങ്കിൽ ഒരു സ്റ്റേഷനറി ഷോപ്പിലേക്ക് എത്തിയിരിക്കുകയാണ്. പെട്ടെന്നാണ് ഒരു സോംബി അങ്ങോട്ടേക്ക് വന്നിട്ട് അവൻ ആക്രമിക്കാനായിട്ട് നോക്കുന്നത്. അവൻ ഫ്യുവൽ എടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് അത് വന്നിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു ഫ്യുവൽ ഉപയോഗിച്ചിട്ട് ആ ഒരു സോംബിയെ അവൻ അങ്ങോട്ട് തീർത്ത് കളയുകയാണ്. ആബിയെയും കൂട്ടിയിട്ട് ടൗണിലേക്ക് വന്ന അപകടമാണെന്ന് വിചാരിച്ചിട്ടാണ് അവൻ ആബിയെ ആ ഒരു കാട്ടിനുള്ളിൽ വണ്ടിയിൽ തന്നെ ഇരുത്തിയിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. നീലങ്ങനെ ആബിയെയും കൂട്ടിയിട്ട് വീണ്ടും ഈ ഒരു ഗ്യാസ് സ്റ്റേഷനിലേക്ക് വരികയാണ്. അവിടെയായിട്ട് ഒരു മൃതദേഹം കിടക്കുന്നത് എന്താണെന്ന് നമ്മുടെ ആബി ചോദിക്കുന്നുണ്ട്. നീല് അതൊന്നും കാര്യമാക്കണ്ട, അതൊരു സോംബിയാണെന്നൊക്കെ പറഞ്ഞിട്ട് അവർ രണ്ടുപേരും കൂടി ചേർന്നിട്ട് ആ ഒരു സ്റ്റേഷനറി ഷോപ്പിൽ നിന്ന് ഒരുപാട് സാധനങ്ങൾ കളക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതേ സമയം ഗിബ്സൺ ആണെന്നുണ്ടെങ്കിൽ ഇവരെ തേടിയിട്ട് വീട്ടിലൊക്കെ പോയിട്ട് തിരയുന്നുണ്ട്. പക്ഷേ ഇവരുടെ ബോഡി പോലും അവന് കണ്ടെത്താനായിട്ട് പറ്റുന്നില്ല. വീണ്ടും നമ്മുടെ നീലാണെന്നുണ്ടെങ്കിൽ ഗിബ്സനെ കോൺടാക്ട് ചെയ്യാനായിട്ടൊക്കെ ശ്രമിക്കുന്നുണ്ട്. കുറേ നേരത്തെ യാത്രയ്ക്ക് ശേഷം ഇപ്പോൾ മൈക്കിൻ്റെ വീട്ടിലേക്ക് ഇവർ രണ്ടുപേരും എത്തിച്ചേർന്നിരിക്കുകയാണ്. ആബിയുടെ അടുത്ത് വണ്ടിയിൽ തന്നെ ഇരിക്കാൻ പറഞ്ഞുകൊണ്ട് നീല് ഈ ഒരു വീട്ടിൻ്റെ ഉള്ളിലേക്ക് കയറി. മൈക്കിൻ്റെ ഭാര്യയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ അടുക്കളയിൽ എന്തോ പാചകം ചെയ്തുകൊണ്ടിരിക്കുക. പക്ഷേ അവളൊരു സോംബിയായി മാറിയിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ നമ്മുടെ നീലിനെ ആക്രമിക്കാനായിട്ട് ആ ഒരു പെണ്ണുമ്പിള്ള വരുന്നുണ്ട്. അതോട് കൂടിയിട്ട് ആബിയും വണ്ടിയിൽ നിന്നിറങ്ങി വരുന്നുണ്ട്. അങ്ങനെ ആ ഒരു സോംബി നമ്മുടെ ആബിയുടെ പിന്നാലെയും ഇപ്പോൾ ഓടിപ്പോകുന്നുണ്ട്. അതിനിടയിൽ ആബി ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ വീണ് പോകുന്നുണ്ട്. പിന്നീട് അടുത്ത ദിവസം രാവിലെ നീലിനെയാണ് കാണിക്കുന്നത്. കാട്ടിലൂടെ പോകുമ്പോൾ തൻ്റെ മകനായിട്ടുള്ള ബെന്നിനെ അവൻ കണ്ടുമുട്ടുകയാണ്. പക്ഷേ ബെന്നാണെന്നുണ്ടെങ്കിൽ അവനെ ഒരു താഴ്വരയിൽ നിന്ന് താഴേക്ക് തള്ളിയിടുകയാണ്. ഇവനങ്ങനെ അവിടെ നിന്നും ഓടിപ്പോകുന്നുണ്ട്. ശേഷം ഒരു പോലീസുകാരനെ അങ്ങ് ദൂരെയായിട്ട് അവൻ കാണുന്നുണ്ട്. പക്ഷേ ആ ഒരു പോലീസുകാരനും ഒരു സോംബിയായിരുന്നു. അതാണെന്നുണ്ടെങ്കിൽ ഇപ്പം നമ്മുടെ നീലിനെങ്ങനെ ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. നീൽ അവിടെ നിന്ന് ഓടടാ ഓട്ടം. നീലിൻ്റെ ഭാര്യയും ഇപ്പോൾ ഒരു സോംബിയായി മാറിയിട്ടുണ്ട്. കാറിൻ്റെ പുറകെ സീറ്റിൽ ഇപ്പോൾ ഭാര്യയും ഇട്ടിട്ട് അവനിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതേ സമയം പോലീസ് സ്റ്റേഷനിലാണെങ്കിൽ ഇതൊന്നും അറിയാതെ ഗിബ്സണും പിന്നെ ബാക്കിയുള്ള പോലീസുകാരും എന്താ അവർക്ക് പറ്റിയെന്നൊരു പിടുത്തമില്ലല്ലോ, ഞാനൊന്ന് പോയി അന്വേഷിക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഗിബ്സണും അവിടെ നിന്ന് ഇറങ്ങുന്നുണ്ട്. അങ്ങനെ നമ്മുടെ നീലാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു വലിയ വാച്ച് ടവറിൻ്റെ അടുത്തേക്ക് എത്തിയിരിക്കുകയാണ്. അവിടെയാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള കമ്മ്യൂണിക്കേഷൻസ് ചെയ്യാനായിട്ടുള്ള ഉപകരണങ്ങളും മറ്റൊക്കെ ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ടാണ് അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. പക്ഷേ അവിടെയും സോംബികളുണ്ടായിരുന്നു. അങ്ങനെ ഒരുവിധം ആ സോംബികളിൽ നിന്നൊക്കെ രക്ഷപ്പെട്ടിട്ട് അവിടെ ഉണ്ടായിരുന്ന ഒരു വലിയ കുന്നിൻ മുകളിലുള്ള ആ ഒരു വാച്ച് ടവറിൻ്റെ അടുത്തേക്ക് ഇപ്പോൾ അവൻ എത്തുന്നുണ്ട്. നീലിൻ്റെ ഭാര്യ ഒരു സോംബിയായിട്ട് മാറിയിട്ടുണ്ട് നേരത്തെ പറഞ്ഞല്ലോ. അവളെ ഇനി എന്ത് ചെയ്യുന്ന ഒരു പിടുത്തവുമില്ല. അങ്ങനെ നമ്മുടെ നീലാണെന്നുണ്ടെങ്കിൽ തോക്കും പിടിച്ചുകൊണ്ട് ആ ഒരു വാച്ച് ടവറിൻ്റെ മുകളിലേക്ക് കയറുകയാണ്. പക്ഷേ അതിന് തൊട്ടടുത്തായിട്ട് തന്നെ ഒരു സോംബി ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു. ആ ഒരു സോംബിയുടെ കയ്യിൽ ഒരു വലിയ തോക്കും ഉണ്ടായിരുന്നു. അങ്ങനെ ആ ഒരു സോംബിയെ ആ ഒരു വാച്ച് ടവറിൻ്റെ മുകളിൽ നിന്ന് തള്ളി താഴെയിടുകയാണ് നീല് ചെയ്യുന്നത്. ശേഷം അവൻ ഗിബ്സണെ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറയാൻ ശ്രമിക്കുകയാണ്. പക്ഷേ ഒന്നും തന്നെ കണക്റ്റ് ആവുന്നില്ല. തിരികെ നീല് കാറിലേക്ക് തന്നെ പോകുമ്പോൾ അവൻ്റെ ഭാര്യയാണെന്നുണ്ടെങ്കിൽ അവനെ നോക്കിയിട്ട് ഇങ്ങനെ ആക്രോശിച്ചുകൊണ്ടിരിക്കുകയാണ്. അവൾ പൂർണ്ണമായിട്ടും ഒരു സോംബിയായി മാറിയിട്ടുണ്ടായിരുന്നു. നീൽ അങ്ങനെ വീണ്ടും മൈക്കിൻ്റെ വീട്ടിലേക്ക് പോവാണ്. അപ്പോഴേക്കും രാത്രിയായിട്ടുണ്ടായിരുന്നു. അവിടെ ഒരുപാട് പോലീസുകാരുണ്ടായിരുന്നു. പക്ഷേ എല്ലാവരും തന്നെ സോംബിയായി മാറിയിട്ട് നമ്മുടെ നീലിനെ ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് തന്നെ നമ്മുടെ നീലിനെ എല്ലാ പോലീസുകാരും കൂടി ചേർന്നിട്ട് വെടിവെക്കുകയാണ്. അതായത് ഇത്രയും നേരം നമ്മുടെ നീല് കണ്ടിരുന്ന സോംബികളെല്ലാവരും തന്നെ സാധാരണ മനുഷ്യന്മാരായിരുന്നു. എല്ലാം അവൻ്റെ തോന്നലായിരുന്നു. അതായത് ഇപ്പോൾ ഇവിടെയുള്ളവരാരും തന്നെ സോംബിയായി മാറിയിട്ടില്ല. അവൻ്റെ ഭാര്യ പോലും, ഭാര്യയ്ക്ക് പോലും അവനെ രക്ഷിക്കാനായിട്ട് പറ്റിയില്ല. കാരണം അത്രയധികം ആളുകളെ അവൻ കൊന്നൊടുക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ബാക്കിയുള്ള പോലീസുകാരെല്ലാവരും കൂടി ചേർന്നിട്ട് നമ്മുടെ നീലിനെ വെടിവെച്ചിടുകയും ചെയ്യുന്നുണ്ട്. ഈ ഒരു സീനും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ ഈ ഒരു സിനിമ അവസാനിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഇതിലൊരു സോംബികളും തന്നെയില്ല, എല്ലാം നമ്മുടെ നീലിൻ്റെ തോന്നൽ മാത്രമായിരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. Tata, bye bye.